അപ്പോൾ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് ഒരു വണ്ടിയായിട്ടാണ്. ഇന്റീരിയർ വർക്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, എക്സ്റ്റീരിയർ ഫുൾ വർക്ക് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ വണ്ടിയിൽ വരുത്തിയ മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലി വണ്ടിയായിരുന്നു. ഫ്രണ്ടൊക്കെ ബോണറ്റൊക്കെ ഗുഡ്സ് വണ്ടിയുടെ ബോണറ്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അതൊക്കെ മാറ്റി പുതിയ കാരിയർ വെച്ചിട്ടുണ്ട്. അതേമാതിരി തന്നെ സൺസൈഡ്. പിന്നെ അതിന്റെ താഴേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് പെയിൻറ്റിങ്, പിന്നെ സൈഡ് സ്കേർട്ടിങ്, അതേപോലെ തന്നെ front bumper lip, bumper rubber lip, അതേപോലെ തന്നെ ഫ്രണ്ട് എക്സ്ട്രാ ഫോഗ് ലാമ്പ്, അതേമാതിരി ബമ്പർ ഫോഗ് ലാമ്പ്, ഹെഡ്ലൈറ്റ് രണ്ടും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേമാതിരി മിറർ BS3 type മിററാണ്, അതന്നെ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ഡാമേജ് ആയിരുന്നു. അപ്പോൾ അത് കാരണം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ കളർ തീം എന്ന് പറയുന്നത് ഗ്രീൻ, ബ്ലാക്ക്, അതേപോലെ തന്നെ ഗ്രേ എന്നാണ്.
അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ തന്നെ ഫ്രണ്ടിൽ സൈഡ് ഗ്രാഫിക്സിനോട് മാച്ച് ചെയ്തിട്ടുള്ള കണ്ടീഷനിൽ ലെഫ്റ്റ് സൈഡിൽ ചെറിയ രീതിയിലൊരു ഗ്രാഫിക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ താഴേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബമ്പർ സ്കേർട്ടുമേയും ആ ഒരു ഗ്രീൻ കളർ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴേക്ക് റബ്ബർ ലിപ്പുമ്മ ആണെങ്കിലും അതിൻ്റെ മുകളിലാണെങ്കിലും ബ്ലാക്ക് ടോൺ കാര്യങ്ങളൊക്കെ കൊടുത്ത് ഫ്രണ്ടിൽ നല്ല കാശി എന്നുള്ളൊരു ലെറ്റർ ഹെഡ് നമ്മൾ അവരുടെ തന്നെ എല്ലാ വണ്ടികളിലും ഈ ഒരു ലെറ്ററിലാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതും ചെയ്തിട്ടുണ്ട്. പിന്നെ തമിഴിൽ എന്തൊരു സംഭവം എഴുതി വെച്ചിട്ടുണ്ട് അവർ അഡീഷണൽ നെയിമായിട്ട്, അതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല എന്നുള്ളൂ. പിന്നെ അത്രയ്ക്കാണ് ഫ്രണ്ടിൽ വരുത്തിയാണ് മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ സൈഡിൽ വരുത്തിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പിൽ നിന്ന് തുടങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പിൽ കാലിയർ ചെയ്തിട്ടുണ്ട്. അതുമേ നമ്മുടെ ബ്ലാക്ക് അതേപോലെ തന്നെ ഗ്രേ ഒരു കളർ തീമും കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൻ ഗാർഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ കർട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ വർക്കുകൾ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ടുണ്ട്. നിലവിൽ നമ്മൾ ഔട്ട് സൈഡ് മാത്രം വർക്കുകൾ കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ് ഈ വണ്ടി നമ്മൾ പണിയാനായിട്ട് എടുത്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി വർക്ക്ഷോപ്പിൽ അത്യാവശ്യം നല്ല തിരക്കുള്ള കാരണം കൊണ്ട് ഔട്ട് സൈഡ് മാത്രമാണ് നമ്മൾ ചെയ്യാനായിട്ട് ടൈമുള്ളത് കാരണം കൊണ്ട് അങ്ങനെ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചു. അതേപോലെ തന്നെ അതിൻ്റെ താഴേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫിക്സഡ് ഗ്ലാസ്സിനൊക്കെ വരുന്ന പോലെ തന്നെ ബ്ലാക്ക് ഡിസൈൻ കാര്യങ്ങളൊക്കെ കൊടുത്ത് ഗ്ലാസ്സിനൊക്കെ ചെറിയ രീതിയിലൊക്കെ സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡീഷണൽ ആയിട്ട് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കർട്ടനായിട്ട് വരിക. കർട്ടൻ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഗ്രീൻ കളർ കർട്ടൻ ഇടുമ്പോൾ അത്യാവശ്യം നല്ലൊരു പ്രൊഫഷണൽ ലുക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക ഒരു വേറെ മാതിരിയാവും വണ്ടി. വണ്ടി നിലവിലത്തെ മുമ്പത്തെ രൂപവും അതേപോലെ തന്നെ ഇപ്പോഴത്തെ രൂപവും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. പിന്നെ നമ്മൾ സിമ്പിൾ ഡിസൈനാണ് കാര്യങ്ങൾ, ഒരുപാട് ആർഭാടായിട്ട് സ്റ്റിക്കർ വർക്ക് കാര്യങ്ങൾ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ചെയ്യൽ കുറവായിരുന്നു. പക്ഷേ ഇവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റിക്കർ വർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടെ അത്യാവശ്യം ഓട്ടം കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആണ് ഈ ഒരു രീതിയിൽ സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അപ്പോൾ അത്യാവശ്യം സൈഡിൽ നല്ല രീതിയിൽ തന്നെ ഗ്രാഫിക്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് 3 ബോഡി ലൈറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ സൈഡ് സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വീൽ കപ്പ് ഫ്ലാപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന് മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 ലീഫ് സെറ്റും, അതായത് ലീഫ് സെറ്റ് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലാണ് ലോഡ് കയറുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ നേരെ നിൽക്കുന്ന സമയത്താണെങ്കിലും വണ്ടി ഓടിക്കാനായിട്ട് സ്മൂത്ത് ഉണ്ടാവുകയും ചെയ്യും. അതേപോലെ തന്നെ വണ്ടി കാണാനായിട്ടാണെങ്കിലും അത്യാവശ്യം നല്ല ഫിനിഷിങ് കാര്യങ്ങളായിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് ലീഫ് വെൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്കാണ് ഔട്ട് സൈഡിൽ വരുത്തിയാണ് ഓൾമോസ്റ്റ്, അതായത് സൈഡിൽ വരുത്തിയാണ് മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അഡീഷണൽ ആയിട്ട് സൈഡിലെ കർട്ടൻ്റെ പൈപ്പ്, കർട്ടൻ്റെ അല്ല ഔട്ടർ പൈപ്പ് കാര്യങ്ങൾ സ്റ്റീലിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയ്ക്കാണ് സൈഡിൽ വരുത്തിയാണ് മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ നമ്മുടെ ബാക്കിൽ വരുത്തിയ മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ കാലിയറിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ പോലെ തന്നെ കാലിയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിൽ കാലിയറിൻ്റെ മുകളിൽ 3 ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയിട്ട് ആ ഗ്രീൻ ടോണ് അതേമാതിരി മറ്റേ കാലിയർമ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലൈക്കാശി എന്നുള്ള പേര് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വലുതാക്കിയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ ടിൻറ്റഡ് ചെയ്തിട്ടുണ്ട്. അതേമാതിരി ടിൻറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂളിങ് ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഔട്ടറായിട്ട് ബ്ലാക്കും കൊടുത്തിട്ടുണ്ട്. സൈഡിൽ കൊടുത്തണ എങ്ങനെയാണോ അതേപോലെ തന്നെ കൺസെപ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ബാക്കിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെപ്പിന് കാലിയർ വെച്ചിട്ടുണ്ട്. അതേമാതിരി ലാഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബമ്പർ സ്കേർട്ട്, അതേമാതിരി ലൈറ്റ്, പിന്നെ സൈഡ് ബോഡി ഗ്രാഫിക്സിൽ എങ്ങനെയാണോ ചെയ്തതാണ് അതിൻ്റെ ഒരു മിനി ക്യാച്ചർ രൂപത്തിൽ ഇതിൻ്റെ റൈറ്റ് സൈഡ് ഡോർമിയും അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയ്ക്കാണ് ബാക്കിൽ വരുത്തിയ മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയ്ക്കുള്ള നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ചെയ്യണ സമയത്താണെങ്കിലും അല്ലെങ്കിൽ അടുത്തൊരു വണ്ടി വർക്ക് ചെയ്യണ സമയത്താണെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് അഭിപ്രായങ്ങൾ പരിഗണിക്കാൻ പറ്റുന്നതായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താനായിട്ട് ശ്രമിക്കാനായിട്ട് പരമാവധി നോക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.